ഹലോ ഗൈസ്, സംസ്ഥാന അവാർഡ് കിട്ടിയ ഞങ്ങളുടെ ലീന ടീച്ചറെ ആദരിക്കുന്ന ചടങ്ങായിരുന്നു ഇന്ന്. അവാർഡ് വാങ്ങി ടീച്ചർ ആദ്യമായി സ്കൂളിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ടീച്ചറെ സ്കൂളിലേക്ക് കയറ്റുന്ന വീഡിയോ ആയിരുന്നു ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ക്യാമറമാന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഇയേഴ്സാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ടീച്ചറെ കാത്ത് നിൽക്കുകയാണ്. ടീച്ചർ 10 മണിക്ക് വരുമെന്നാണ് പറഞ്ഞത്. ടീച്ചറെ വെയിറ്റ് ചെയ്യാണ്. ഇത് ഞങ്ങൾ HM ആണ്, സ്കൂളിലെ VHSC HM. ഇത് ഫിസിക്സിന്റെ ടീച്ചറാണ് ജയശ്രീ മിസ്. ടീച്ചറെ വീട് തിരുവനന്തപുരത്താണ്. ടീച്ചറൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ഇവർ. അങ്ങനെ ടീച്ചർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് റോസാപ്പൂ കൈമാറുകയാണ്. ഇത് സ്മിത ടീച്ചറാണ്. ഇത് ഞങ്ങളെ സ്കൂളത്തെ സെക്യൂരിറ്റി തോമസ് ചേട്ടൻ. ഇത് NSSന്റെ സാറാണ്. അപ്പോൾ ടീച്ചർ വരുന്നുണ്ട്. ഇപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് നല്ല അടിപൊളിയാക്കി എൻജോയ് ചെയ്ത് കഴിച്ചേക്കണ് ഞങ്ങളൊക്കെ. അപ്പോൾ ടീച്ചർ വന്ന്, ടീച്ചർ നല്ല സന്തോഷത്തോടെയാണ് ടീച്ചർ വരുന്നത്. ടീച്ചർ തന്നെ അന്തം വിട്ടിട്ടുണ്ട്. അപ്പോൾ ടീച്ചർക്ക് HM bucket കൊടുത്തു. അങ്ങനെ എല്ലാവരും ടീച്ചർക്ക് പൊന്നാനൊക്കെ അണിഞ്ഞു കൊടുത്ത് HM. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ സ്കൂളത്തെ ടീച്ചറൊക്കെ ആദരിച്ചു. ആദ്യമായിട്ടാണ് മാനവേദൻ സ്കൂളിൽ സംസ്ഥാന അവാർഡ് മേടിച്ചത്. ഞങ്ങളെ സ്കൂളോട് അഭിമാനമായി മാറി. ഇത് സെക്കൻഡ് ഇയേഴ്സാണ് ഇന്ന് കേക്ക് മുറിച്ചത്. ഇന്നാൾ കഴിഞ്ഞ പ്രാവശ്യം അന്ന് റിസൾട്ട് അറിഞ്ഞ് തന്നെ ഞങ്ങളായിരുന്നു കേക്ക് മുറിച്ചത് ഫസ്റ്റ് ഇയേഴ്സ്. ടീച്ചർ ആകെ ചോക്കായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. നല്ല രസമായിരുന്നു. അങ്ങനെ അവരും പൊന്നാനി ഇട്ട് കൊടുത്തു ടീച്ചർക്ക്. അങ്ങനെ കേക്ക് മുറിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ടീച്ചർക്ക് നല്ല സന്തോഷമായിക്കണേ. അങ്ങനെ ടീച്ചർ കേക്ക് മുറിച്ചു. പക്ഷെ ഇത് സെക്കൻഡ് ഇയേഴ്സാണ് കേക്ക് മുറിക്കുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ഇതിലില്ല കേട്ടോ. എല്ലാവരും ടീച്ചറെ തൊള്ളേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേക്ക്.
സാറും ടീച്ചറെ തൊള്ളേക്കിട്ട് നല്ല രസമുണ്ട് കാണാൻ. എല്ലാ ടീച്ചർമാരൊക്കെ കേക്ക് വിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ഇത് കെമിസ്ട്രീന്റെ ടീച്ചറാണ്. ഇത് ഈടിന്റെ ടീച്ചറ്. അങ്ങനെ ടീച്ചർ മുഖത്തൊക്കെ ആകെ ക്രീമൊക്കെ ആക്കി ടീച്ചർ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. ടീച്ചർമാരൊക്കെ കേക്ക് തിന്നാണ്. ടീച്ചർ അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട് കേക്ക്. അങ്ങനെ ഇവർ ടീച്ചർക്ക് ഫ്രെയിമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ അപ്പുറം എന്തോ ഗിഫ്റ്റും ഉണ്ട്. വാവ്, ടീച്ചർക്ക് സാരിയാണ് ഇവർ കൊടുത്തത്. ടീച്ചർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് അതൊക്കെ. അങ്ങനെ ഇവരെല്ലാവരും ഒപ്പം നിന്ന് വീഡിയോ ഒക്കെ എടുക്കണ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഞങ്ങളുടെ സ്കൂളത്തെ ലീന ടീച്ചർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.